ഞാൻ രാഷ്ട്രീയ പ്രാസംഗികനല്ല, ഇവരെ പോലെ ഇടിവെട്ടുന്ന പോലെ സംസാരിക്കാൻ എനിക്കറിയില്ല. എഴുത്തിലൂടെ ചിലപ്പോൾ ഞാൻ ഇടിവെട്ട് നടത്തും, പക്ഷേ പ്രസംഗം വളരെ അങ്ങനെ രാഷ്ട്രീയ പ്രസംഗമല്ല എന്റെ ലൈൻ. ഷൗക്കത്ത് എന്റെ നല്ലൊരു സുഹൃത്താണ്. സിനിമാ മേഖലയിൽ തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. നാലോളം സിനിമകൾക്ക് കഥ എഴുതുകയും നിർമ്മിക്കുകയും ദേശീയ അവാർഡ് വാങ്ങിയ ആളാണ്. പക്ഷേ ഈ ഒരു പടത്തിലും എന്നെ അഭിനയിക്കാൻ വിളിച്ചിട്ടില്ല. അതെന്താ ഇതിന് കാരണം നിങ്ങളെന്ന് ചോദിക്കണം. അതെ, അപ്പോ ഈ അഭിനയിക്കാൻ വിളിച്ചവര് ഒന്നും തന്നെ ഇവിടെ വന്നിട്ടില്ല. വന്നോ? വന്നോ? അപ്പൊ നിലപാടുണ്ടാകുന്ന ഒരു കലാകാരൻ എന്നുള്ള രീതിയിലാണ് അറിയപ്പെടാൻ എനിക്ക് ആഗ്രഹം. കാരണം ഞാനില്ലെങ്കിൽ വേറൊരാൾ അഭിനയിക്കാനുണ്ടാവും, ഒരു എഴുത്തുകാരനില്ലെങ്കിൽ വേറൊരു എഴുത്തുകാരനുണ്ടാവും, ഒരു കവി ഇല്ലെങ്കിൽ വേറൊരു കവി ഉണ്ടാവും. ഇവരൊക്കെ പലരും ധരിച്ചിരിക്കുന്നത് ഞാൻ എഴുത്തുകാരനായ സ്ഥിതിക്ക് എഴുത്തുകാരനായി മാത്രം ജീവിക്കുന്ന ഒരാളാണ്. അഭിനേതാക്കൾ വിചാരിക്കുന്നത് ഞങ്ങൾ അഭിനയിക്കുമ്പോൾ നമ്മുടെ പണി അഭിനയമാണല്ലോ, എന്തിനു മറ്റുള്ള കാര്യങ്ങൾ ഇടപെടണം, ആശാവർക്കർമാർ സമരം ചെയ്യുന്നു, നമുക്കത് കാണണ്ട, അല്ലെങ്കിൽ ഇവിടെ ഷോക്കേറ്റ് ബാലൻ മരിച്ചു, അത് നമുക്ക് കാണണ്ട, അറിയണ്ട, നമ്മൾ എഴുത്തുകാരാണ്, നമ്മൾ കലാകാരന്മാരാണ്, നമ്മൾ ഇതിലൊന്നും ഇടപെടാൻ പാടില്ല. പക്ഷെ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മനുഷ്യർ ജോലി ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് എഴുതാനുള്ള സമയം കിട്ടുന്നത്, ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ള അവസരം കിട്ടുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ വണ്ടി ഓടിക്കണം, ഞങ്ങൾ തന്നെ ഭക്ഷണം പാകം ചെയ്യണം, ഞങ്ങൾ തന്നെ സ്വന്തം വസ്ത്രം അലക്കണം. ഇങ്ങനെ ഒരുപാട് മനുഷ്യർ ജോലി ചെയ്യുന്നതുകൊണ്ടാണ് മറ്റുള്ള ഒരുപാട് പേർക്ക് വായിക്കാനും എഴുതാനും അഭിനയിക്കാനും സിനിമ കാണാനും ഒക്കെ തന്നെയുള്ള സമയവും സൗകര്യവും ഒക്കെ ലഭിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ വായിച്ച് മനസ്സിലാക്കിയതും അറിഞ്ഞതും, ഞാൻ സമൂഹത്തോട് കടപ്പാടുള്ളവനായിരിക്കണം. കാരണം നിങ്ങൾ തരുന്ന സമയമാണ്, നിങ്ങൾ തരുന്ന അംഗീകാരമാണ് എന്റെ നിലനിൽപ്പ്. നിങ്ങൾ എന്നെ സിനിമ കാണാനില്ലെങ്കിൽ, നിങ്ങളെന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ എങ്ങനെ നിലനിൽക്കും? അപ്പോൾ നിങ്ങളോട് എനിക്ക് കടപ്പാടുള്ളത് കൊണ്ട് ആ കടപ്പാട് ഞാൻ സാമൂഹ്യ പ്രശ്നങ്ങൾ ഇടപെട്ട് പരിഹരിച്ചേ പറ്റൂ. എനിക്കത് കാണാതിരിക്കാൻ പറ്റില്ല. നീതികേട് കണ്ടാൽ അത് നീതികേടാണ് എന്ന് ശബ്ദിക്കാൻ, അനീതിക്കെതിരെ ശബ്ദിക്കാനുള്ള ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് എന്നെ ആദ്യം പരിഗണിക്കേണ്ടത്. നടനാണോ സംവിധായകനാണോ എഴുത്തുകാരനാണോ എന്നൊക്കെയുള്ള സെക്കൻഡറിയാണ്. ആസ് എ ഹ്യൂമൻ ബീയിങ് നമ്മളായിരിക്കേണ്ടത് നമ്മളൊരു മനുഷ്യനാവുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എന്നെ ഒരു സിനിമയിൽ പോലും വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ ഇയാൾക്ക് വേണ്ടി വന്നത്, ഇയാളൊരു നല്ല ഹ്യൂമൻ ബീയിങ് ആണ്, ഒരു മനുഷ്യനാണ്, മറ്റൊരു മനുഷ്യന്റെ വേദന മനസ്സിലാക്കാൻ പറ്റിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ തന്നെ പാടമൊന്ന് വിലാപം, അത് ആ സിനിമ എടുക്കാൻ കാണിച്ച ധൈര്യത്തിന് മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുകയാണ്. കാരണം അതൊരു ചങ്കൂറ്റമാണ്. ആ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടി. മാത്രമല്ല, ഇദ്ദേഹം 5 പൈസ സിനിമ എടുത്തിട്ട് ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നില്ല. നഷ്ടമായിരിക്കും, 4 നഷ്ടമായിരിക്കും. ഞാൻ എഴുതി ഒപ്പിട്ടുതരാം. ഒക്കെ അങ്ങനത്തെ സിനിമ എടുത്തിട്ടുള്ളത്. ഇയാൾക്ക് വേണമെങ്കിൽ എന്നെ നായകനാക്കി ഒരു സിനിമ എടുത്ത് പടം കൊടുക്കുന്നു. ഇയാളെടുത്തതൊക്കെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ള രീതിയിലുള്ള സിനിമകളാണ്. ഒക്കെ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന സിനിമ. സമൂഹത്തിന് ഗുണം ചെയ്യുന്ന സിനിമ പ്രൊഡ്യൂസർക്ക് പൈസ കൊടുക്കൂല, പ്രൊഡ്യൂസർക്ക് നഷ്ടമായിരിക്കും. ഇയാൾ അദ്ദേഹം തന്നെ എഴുതി നിർമ്മിച്ച സിനിമകൾ 4. ഇപ്പം അഞ്ചാമത് ഞാൻ ഇവിടെ നിലമ്പൂർ പാട്ടുത്സവത്തിന് എന്നെ പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ ഇതിന് മുമ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു ഭീകരമായ വരവായിരുന്നു അന്ന്. രണ്ടാമതും പറഞ്ഞു നീ വന്നേ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വന്നതാണ്. അല്ലല്ല, ഇപ്രാവശ്യം വന്നേ പറ്റൂ. അങ്ങനെ ഞാൻ വന്നു. വന്നപ്പോൾ ഞാൻ അവിടെയും ഞാൻ പറഞ്ഞു വേദി തന്നെ ഈ മനുഷ്യൻ്റെ ഒരു സിനിമയിലും എനിക്ക് അവസരം കിട്ടിയില്ല. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എന്നോട് പറയാ, ഇനി നിങ്ങളിത് പ്രസംഗിക്കേണ്ട, അടുത്ത സിനിമയിൽ നിങ്ങൾക്ക് വേഷമുണ്ട്. നിങ്ങൾ മൊയ്യല്ലാരായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ? മുസ്ലിം മറ്റേ മുസ്ലിമായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ? അപ്പോൾ ഞാനൊരു ഫോട്ടോ അയച്ചു കൊടുത്തു. ഞാൻ 5ഓ 6ഓ പടത്തിൽ മൊയ്യലായിട്ടും പിന്നെ ജിന്നിനെ ഒഴിപ്പിക്കുന്ന ആളായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ സമൂഹത്തിൽ ജിന്നിനെ ഒഴിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. അങ്ങനെ വന്നു നോക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഭയങ്കരമായ മാറ്റമാണ്. ഏറ്റവും മിടുക്കരായ ചെറുപ്പക്കാരുള്ള ഒരു മുന്നണിയാണ് UDF എന്നാണ് എൻ്റെ വ്യക്തിഗത അഭിപ്രായം. എനിക്ക് ശരിക്കും പഴയ വയസ്സന്മാരായ കോൺഗ്രസ്സുകാരെ താല്പര്യമില്ല. ഇപ്പോഴത്തെ കരുത്തന്മാരായ ചെറുപ്പക്കാർ അവർ പഠിച്ചു പറയുന്ന കാര്യങ്ങൾ, ഇവിടെ നമ്മൾ പ്രതിപക്ഷ നേതാവ് പോലും ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന രീതി പഠിച്ചിട്ടേ അവതരിപ്പിക്കുകയുള്ളൂ. വെറുതെ വായി തോന്നി എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആൾക്കാരല്ല ഇപ്പോൾ UDFിലുള്ളത്. അത് ഒരു മാറ്റത്തിൻ്റെ നാന്ദിയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പ് തരുന്ന സൂചന അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വിജയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇയാൾ വിളിക്കാതെ വന്നു കേട്ടോ, എന്നെ ക്ഷണിച്ചിട്ടൊന്നുമില്ല, ഞാൻ വന്നതാണ്. എനിക്ക് വരാൻ തോന്നി. കാരണം ഇത്തരം മനുഷ്യന്മാരാണ് ഈ സൊസൈറ്റിയിൽ വേണ്ടത്, ഈ സമൂഹത്തിൽ വേണ്ടത്. ഇദ്ദേഹം പഞ്ചായത്ത് മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് നടത്തിയ കാര്യങ്ങൾ ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളൂ. എന്തൊക്കെ പരിപാടികളാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങൾ. എനിക്ക് അദ്ദേഹത്തിന്റെ പിതാവിനെ ഒറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, പരിചയപ്പെട്ടിട്ടുള്ളൂ. അത് ട്രെയിനിൽ വെച്ചിട്ടാണ്. ഞാനൊരു സിഗരറ്റ് കടം ചോദിച്ചതാണ് അന്ന്. മൂപ്പർക്ക് അവിടെ പോയി നിൽക്കുക, ഈ ഗേറ്റിൻ്റെ വാതിലോട് പോയി നിൽക്കുക. കുറേ കൊല്ലം മുമ്പാ, 10-30 കൊല്ലം മുമ്പാ. അങ്ങ് വലിച്ചു തള്ളുക. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നൊരു സിഗരറ്റിൻ്റെ അതിനെന്താ ഒന്ന് വലിച്ചോ, കൂടുതൽ വലിക്കണ്ട കേട്ടോ, എൻ്റെ മാതിരിയായി പോകുന്നു. അങ്ങനെ സരസനായ ലാളിത്യമുള്ള ആരോടും ഇടപഴകാൻ പറ്റുന്ന എപ്പോഴും കയറിച്ചെല്ലാത്തൊരു വീടാണ് ഇയാൾ, റോഡ് സൈഡിൽ തന്നെയാണ്. എന്നോട് പറയും ചെയ്തു, എപ്പോൾ വേണമെങ്കിൽ ഇവിടെ വന്നോളൂ. ഞാനിവിടെ പാലോണ്ടയിൽ, എനിക്ക് എൻ്റെ ഭാര്യ വീട് പാലോണ്ടയാണ്. ഞാനൊരു വിധത്തിൽ നിലമ്പൂർക്കാരനാണ്. വോട്ടില്ല എന്നുള്ളൂ, പിന്നെ മറ്റവരെ പോലെ കള്ളവോട്ട് ചെയ്യേണ്ടി വരും, അത് നമുക്ക് പറ്റൂല. അതുകൊണ്ട് ഞാൻ ഇതുവരെ ജീവിതത്തിൽ ആരോടും ഒരാൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല പബ്ലിക്കായിട്ട്. ഇപ്പം എനിക്ക് പറയാല്ലേ, ആര്യാടൻ ഷൗക്കത്തിന് തന്നെ എൻ്റെ വോട്ട് ചെയ്യണം. നിങ്ങൾ കഴിയുന്നത്ര ഞാനിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കും വേണം. കാരണം എനിക്ക് എല്ലാ സ്ഥലത്തും എത്തിപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തിരക്കിട്ട് പോവാണ്. പോകുന്ന പോക്കിൽ ഞാനിവിടെ വന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ ഒരു ജനങ്ങളുടെ മുഖത്തുണ്ട് വിജയത്തിൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും. ഇത് വൻ വിജയമാകട്ടെ തെരഞ്ഞെടുപ്പ്. ജയ് ഹിന്ദ്.